എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് ഒഴിവാക്കാൻ കൊല്ലത്തെ കശുവണ്ടി വ്യവസായിയോട് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ രണ്ടും മൂന്നും നാല് പ്രതികളെ വിജിലൻസ് കസ്റ്റഡിയിൽ വിട്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി. കേസുമായി ബന്ധപ്പെട്ട ഏജന്റുമാരായ എറണാകുളം തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് ആർ വാര്യർ എന്നിവരെയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. വ്യാപാരിയുടെ സ്ഥാപനത്തിന് വിറ്റുവരവ് കൂടുതലാണെന്നും വ്യാജരേഖകൾ ഉപയോഗിച്ച് കണക്കുകളിൽ കൃത്രിമം നടത്തിയെന്നും കാട്ടി 2024-ൽ കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് ലഭിച്ചിരുന്നു. തുടർന്ന് ഓഫീസിൽ ഹാജരായ വ്യവസായി വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ഇടപാടുകളുടെ രേഖകൾ ഹാജരാക്കണമെന്നും ഇല്ലെങ്കിൽ കേസെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ED ഓഫീസിലെ ഏജന്റാണ് എന്ന് പരിചയപ്പെടുത്തിയ വിൽസൺ വ്യവസായിയെ പലവട്ടം വിളിച്ചതും നേരിൽ കണ്ടതും. കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ 2 കോടി രൂപ നൽകണമെന്ന് ED ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതായി വിൽസൺ പരാതിക്കാരനെ അറിയിച്ചു. ED ഓഫീസുമായുള്ള തന്റെ ബന്ധം തെളിയിക്കുന്നതിന് ഓഫീസിൽ നിന്ന് വീണ്ടും സമൻസ് അയപ്പിക്കാമെന്നും തുടർന്ന് വ്യവസായിക്ക് ഈ മാസം 14-ന് വീണ്ടും സമൻസ് ലഭിക്കുകയും പരാതിക്കാരനെ ED ഓഫീസിന് സമീപത്തേക്ക് വിളിച്ച് 2 ലക്ഷം രൂപ പണമായി നേരിട്ട് നൽകണമെന്നും പിന്നീട് 50,000 രൂപ കൂടി അക്കൗണ്ടിൽ അധികമായി നിക്ഷേപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതോടെ വ്യവസായി വിജിലൻസ് ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ വ്യാഴാഴ്ച വിൽസൺ, മുരളി മുകേഷ് എന്നിവർ അറസ്റ്റിലായിരുന്നു. EDയുടെ കൊച്ചി ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തു. തുടർന്ന് പ്രതികളെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു.